ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന Premalu എന്ന മൂവിയിൽ സോങ് വെച്ചൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
ഗോവർദ്ധനം കയ്യിലെടുത്താടി കളിയായി വെണ്ണ കവർന്നു നീ പാരിടമൊന്നാകെ.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്കിത് ഫോട്ടോ വെച്ചും വീഡിയോ വെച്ചും എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ ഡെമോ ആയിട്ട് കാണിക്കുന്നത് ഫോട്ടോ വെച്ചാണ് എഡിറ്റ് ചെയ്യുന്നത്. അതിനുമുമ്പായിട്ട് നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് എഫക്റ്റുകളിൻ്റെയൊക്കെ. അതിനുമുമ്പായിട്ട് നമുക്ക് വീഡിയോ വേറെ സോങ് വെച്ച് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. അതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 9.16 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യമായിട്ട് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെല്ലുക. വി ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന വി ഓൾ. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോങ് ഏത് ഫോൾഡറിലാണ് നോക്കിയെടുക്കുക. ഇഷ്ടപ്പെട്ട സോങ് സൈഡിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഈ ടൈം പോകുന്നിടത്ത് നമ്മൾ ടച്ച് ചെയ്യുന്നത് റെഡ് ലൈൻ വീഴുന്നതാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സുഖമായിരിക്കും. അതായത് ഇതിനിടയ്ക്കാണ് നമ്മൾ ലിറിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം, ഫോട്ടോ ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം. പ്രിവ്യൂ കണ്ടിരിക്കുന്ന വീഡിയോയും ഞാനിവിടെ എഡിറ്റ് ചെയ്യുന്നത് ഫോട്ടോ വെച്ചാണ്. ജസ്റ്റ് എൻഡ് വരെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. മുമ്പ് പറഞ്ഞല്ലോ, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം, വീഡിയോ ചെല്ലുക. ഇവിടെ നിങ്ങൾ വീഡിയോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ ബീറ്റ് മാർക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ അവിടം വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇത് ഫോട്ടോ ആയതുകൊണ്ട് ഞാൻ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആഡ് ചെയ്ത ശേഷം ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഓരോ നമ്മൾ ബീറ്റ് മാർക്കറ്റ് സ്ഥലത്ത് എത്തിയിട്ട് ഇങ്ങനെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിനി ഇതിനകത്ത് കൊടുക്കേണ്ട എഫക്റ്റുകളുണ്ട്, ഫോട്ടോയ്ക്കും ടെക്സ്റ്റിനും എല്ലാം. അതെല്ലാം പ്രീസെറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി.
എൻഡ് വരെയും ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നിങ്ങൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം നമുക്കിനി എഫക്റ്റുകളെ കോപ്പി എടുത്ത് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിക്കുക എന്നത് ഈ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. 12-ാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിൾ. ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ ആദ്യം ഒരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, രണ്ടാമത് ടെക്സ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യം വന്ന ശേഷം ആദ്യം ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഫോട്ടോ എഫക്റ്റ് കോപ്പി എടുത്താൽ മാത്രം മതി. അതായത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, ഈ ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇവിടെ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് എഫക്റ്റും അവിടെ ആഡായിട്ട് വരുന്ന കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നിങ്ങൾ ഏത് കട്ട് ചെയ്ത് വെച്ചാൽ അവിടെ എല്ലാം ഓരോ ലെയറിലും ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. എല്ലാ ഫോട്ടോയിലും എല്ലാ അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ വീഡിയോയിലും കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതിനകത്ത് നിങ്ങൾക്കിത് കളറായിട്ട് വേണമെങ്കിൽ, അതായത് ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, ഇത് കളറായിട്ട് മാറ്റണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റിനകത്ത് നമ്മൾ സാച്ചുറേഷൻ വൈബ്രൻസ് കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ ഹൈഡ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്കത് കളറിൽ ലഭിക്കുന്നതാണ്. മനസ്സിലായല്ലോ? എഫക്റ്റ് എടുക്കുക, സാച്ചുറേഷൻ വൈബ്രൻസ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റും ഇതുപോലെ തന്നെ കൊടുത്താൽ മതി. അതിനായിട്ട് ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം റൈറ്റ് സൈഡായിട്ട് ആ ലിറിക്സ് കൊടുത്തിരിക്കുന്ന ലെയർ ഉണ്ടല്ലോ, എല്ലാ ലെയർ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് സ്റ്റാർട്ടിങ് വരിക, പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡ്, അതായത് നമ്മൾ വീറ്റ് മാർക്ക് ഇട്ട സ്ഥലം വരെ വേണമല്ലോ ഫസ്റ്റത്തെ ലിറിക്സ് വേണ്ടത്, അത് കറക്റ്റായിട്ട് ഇവിടം വരെ എത്തിയിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം എൻഡ് വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ല എങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് താഴോട്ട് മാറ്റണമല്ലോ, അതായത് ലിറിക്സ് സെൻട്രലിലല്ലേ കാണുന്നത്, നമുക്ക് ലാസ്റ്റ് അടിയിലായിട്ടാണല്ലോ വരേണ്ടത്. അതിനായിട്ട് ക്ലിക്ക് ചെയ്യുക, മൂവാണ്ട് ഓപ്ഷൻ സെലക്ട് ചെയ്യുക, താഴോട്ടിങ്ങനെ ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്ഥലത്താണെന്ന് വെച്ചാൽ അവിടെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം ഇതിനകത്ത് മലയാളം ആയതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് ഇവിടുന്ന് ആ ഫോണ്ട് ലഭിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ലിറിക്സ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾ ആഡ് ചെയ്തിരിക്കുന്ന സോങ്ങിൻ്റെ ലിറിക്സ് വേണമല്ലോ, അതിനായിട്ട് കോഡ് FML എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഈ കോഡ് FML application എടുക്കുക, അതിൽ മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് ആ ഫസ്റ്റത്തെ ലിറിക്സ് കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. ഇവിടെ എഴുതിയിട്ട് അത് കോപ്പി എടുക്കുക, ഇങ്ങനെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷനിൽ ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞല്ലോ, അവിടെ വന്നിട്ട് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. അപ്പം നമുക്ക് താഴെ കോഡ് മുകളിൽ മലയാളമായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ ബാക്കി മുഴുവൻ ചെയ്താൽ മതി. ഇവിടെ നിന്ന് ആ ടെക്സ്റ്റ് കോപ്പി എടുക്കുക, കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇങ്ങനെ കൂടെ കോപ്പി എടുത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴെ ഡ്രാഗ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. കോഡ് FML application എടുക്കുക. അവിടെ മലയാളത്തിൽ സെക്കൻഡ് ലിറിക്സും കറക്റ്റായിട്ട് എഴുതി കൊടുത്താൽ മാത്രം മതി. ഇത്രയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആണെന്നാണ്. എൻഡ് വരെ ഇതുപോലെ തന്നെ റിപ്പീറ്റായിട്ട് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ നമുക്ക് HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.